ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഭാവി ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും അങ്ങോട്ട് എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് ചൊല്ലിയാണ് ഇത്ര ലോങ് വന്നത്. നമ്മൾ ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മുടെ കൂടെ തന്നെ വന്നിട്ട് വന്നിട്ടുണ്ട്. ബാങ്കുകാർ കൂടെ തന്നെ. മോനെ എന്താണ്ട് ഇതാണ്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ആ
സന്തോഷമായോ?
പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്. ധീരജ്.
ശരി, ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ? സന്തോഷമായോ?
രാവിലെ രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ. അതിനെ കാലം ഞാൻ അവർ വിചാരിച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു രഹസ്യമായിട്ട് വെച്ചാൽ അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
എല്ലാം ഒരു രഹസ്യമാണല്ലോ മോളെ മോളെ മോളെ
എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തിൻ്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്
മോളാണോ?
ആ മോളാ മോളാ ആറാം ക്ലാസ്.
മോളെത്രലാ? പേരെന്താ?
ധീരജ.
പറഞ്ഞില്ല പറഞ്ഞില്ല. ഏഹ് ഇന്നലെ ഉറങ്ങിയില്ല. പക്ഷെ മുഖത്ത് എന്തോ ഒരു വേ- ഒരു ഏഹ് ഒരു എന്തോ ഒരു ഇതുണ്ടായിരുന്നു മുഖത്ത്.
ഇവരാരോടും പറഞ്ഞില്ല. ഇവരോട് ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് അതിനെ അവരെ കല്യാണത്തിന് പോകാന്ന് വിചാരിച്ചത്.
അന്നേരം ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. അന്നേരം രാത്രിയിൽ ഉറക്കമില്ലായിരുന്നു.
അല്ല, രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ ആ കല്യാണത്തിന് പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വാസമല്ലായിരുന്നു.
അന്നേരം ഞാൻ ചോദിച്ചു എന്താ ഉറങ്ങാത്ത എന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ മൊബൈലിൽ സ്കാൻ ചെയ്ത് കാണിച്ചപ്പോൾ കാണിച്ചു.
അങ്ങനെ പിന്നെ ഇന്ന് രാവിലെയാണ് എന്നോട് പറഞ്ഞത്. അറിഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. എന്തോ?
ബമ്പറുകൾ
അല്ലല്ല, രാവിലെ പറഞ്ഞു. രാവിലെ പറഞ്ഞു. ഞാൻ എനിക്ക് വിശ്വാസമില്ലായിരുന്നു.